എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 138. സർവോപാധി വിനിർമുക്ത സദാശിവപതിവ്രത സമ്പ്രദായേശ്വരി സാധി ഗുരുമണ്ഡല രൂപിണി. ആദ്യത്തെ നാമം സർവോപാധി വിനിർമുക്ത, എല്ലാ ഉപാധികളിൽ നിന്നും അന്യമായി സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. കാണപ്പെടുന്നതേതും ഉപാധിയോട് കൂടിയതായിരിക്കും. ദേവി മാത്രം ഉപാധി വിനിർമുക്തയായിരിക്കുന്നുവെന്ന് സാരം. അടുത്ത നാമം സദാശിവ പതിവ്രത, സദാശിവന്റെ പതിവ്രതയായ പത്നി എന്നർത്ഥം. അടുത്ത നാമം സമ്പ്രദായേശ്വരി, സമ്പ്രദായങ്ങൾക്ക് ഈശ്വരിയായിട്ടുള്ളവൾ എന്നർത്ഥം. ഇവിടെ സമ്പ്രദായം എന്നാൽ ഗുരുമുഖത്ത് നിന്ന് ശിഷ്യന്മാർക്ക് ലഭിക്കുന്ന താന്ത്രികോപദേശങ്ങൾ എന്നർത്ഥം. ആ ഉപദേശങ്ങൾക്ക് ഈശ്വരിയായിട്ടുള്ളവൾ എന്ന് നാമാർത്ഥം. പഞ്ചദശി മന്ത്രോപാസന സമ്പ്രദായ പ്രകാരം അനുഷ്ഠിച്ച് ആരാധിക്കപ്പെടുന്നവളാണ് ദേവി. അടുത്ത നാമം സാധു, സമചിത്തതയുള്ളവൾ എന്നർത്ഥം. സമത്വം എന്നാൽ യോഗനിഷ്ഠ എന്നർത്ഥം. അഗ്നിക്ക് ചൂടും ജലത്തിന് ശീതളിമയും എങ്ങനെ സഹജമായിരിക്കുന്നുവോ അതുപോലെ സമചിത്തത ദേവിക്ക് സഹജമാണെന്ന് താല്പര്യം. അടുത്ത നാമം ഈ. അകാരം വിഷ്ണുവും ഈകാരം വിഷ്ണു സോദരിയായ ദേവിയും എന്ന് കൽപ്പന. ഏകമായ ബ്രഹ്മം പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി ധർമ്മവും ധർമ്മിയുമായി വിവർത്ത രൂപത്തിൽ പരിവർത്തനം ചെയ്യുന്നു. ധർമ്മം വിഷ്ണുവും ധർമ്മി ദേവിയും. ഈ ധർമ്മിയെ കാമകല എന്ന് വിളിക്കുന്നു. അടുത്ത നാമം ഗുരുമണ്ഡല രൂപിണി, ഗുരുമണ്ഡലത്തിൽ വർത്തിക്കുന്നവൾ എന്നർത്ഥം. മണ്ഡലം എന്നാൽ പരമ്പര എന്നർത്ഥം. പരമശിവനിൽ നിന്ന് തുടങ്ങി സ്വഗുരുവിൽ അവസാനിക്കുന്ന ഗുരുക്കന്മാരുടെ സമൂഹം ഗുരുമണ്ഡലം. ആ ഗുരുമണ്ഡലം പരബ്രഹ്മസ്വരൂപിയായ ദേവി തന്നെ എന്ന് താല്പര്യം. ശ്ലോകം 139. കുലോത്തീർണ ഭഗാരാധ്യ മായാമധുമതി മഹി ഗണാംബ ഗുഹ്യകാരാധ്യ കോമളാംഗി ഗുരുപ്രിയ. ആദ്യത്തെ നാമം കുലോത്തീർണ. കുലം എന്നാൽ ഇന്ദ്രിയങ്ങൾ എന്നർത്ഥം. ഉത്തീർണ എന്നതിന് കടന്നുപോയവൾ എന്നർത്ഥം. ഇന്ദ്രിയ സമൂഹത്തെ നിലയ്ക്ക് നിർത്തുന്നവൾ എന്നർത്ഥം. ബാഹ്യവും ആന്തരികവുമായ ഇന്ദ്രിയങ്ങൾക്കപ്പുറം നിൽക്കുന്നവളാണ് ദേവി. അതായത് ഇന്ദ്രിയ വിഷയമല്ലാത്തവൾ എന്ന് താല്പര്യം. അടുത്ത നാമം ഭഗാരാധ്യ, സൂര്യമണ്ഡലത്തിൽ ആരാധിക്കപ്പെടുന്നവൾ എന്നർത്ഥം. ഭഗം എന്നതിന് സൂര്യമണ്ഡലം എന്നർത്ഥം. സൂര്യമണ്ഡലം ഹൃദയത്തിലെ അനാഹത ചക്രമാണെന്ന് ഗൂഢാർത്ഥം. അടുത്ത നാമം മായ. യാതൊന്നാണോ അതല്ലാത്തത് അതാണ് മായ. അടുത്ത നാമം മധുമതി, മധുപോലെ മധുര സ്വഭാവത്തോടു കൂടിയവൾ എന്നർത്ഥം. അടുത്ത നാമം മഹി, ഭൂമി ദേവിയായുള്ളവൾ എന്നർത്ഥം. ഭൂമിയെ പോലെ ക്ഷമാമൂർത്തിയാണ് ദേവി. മാത്രമല്ല സകല ചരാചരങ്ങൾക്കും ആധാരഭൂതയും ദേവിയാണ്. അതിനാൽ ദേവിയെ ഭൂമി എന്ന് വിശേഷിപ്പിക്കുന്നു. അടുത്ത നാമം ഗണാംബ, ഗണത്തിന്റെ അമ്മ എന്നർത്ഥം. പ്രമദൻ തുടങ്ങിയ ശിവന്റെ ഭൂതഗണത്തെ പ്രമദഗണം എന്ന് പറയുന്നു. ആ പ്രമദഗണത്തിനും അമ്മയായവൾ എന്ന് താല്പര്യം. അടുത്ത നാമം ഗുഹ്യകാരാധ്യ, ഗുഹ്യകന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നർത്ഥം. ഗുഹ്യകന്മാർ ദേവന്മാരിൽ ഒരു വിഭാഗമാണ്. ഗുഹ്യക ശബ്ദത്തിന് അത്യന്തം രഹസ്യമെന്ന് മറ്റൊരർത്ഥമുണ്ട്. അപ്പോൾ അത്യന്തം രഹസ്യമായി ആരാധിക്കപ്പെടുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം കോമളാംഗി, കോമളമായ അഥവാ മനോഹരമായ അംഗങ്ങളോട് കൂടിയവൾ എന്നർത്ഥം.
സർവാവയവ ശോഭിനി എന്നർത്ഥം. അടുത്ത നാമം ഗുരുപ്രിയ, ഗുരുവിന് പ്രിയയായിട്ടുള്ളവൾ എന്നർത്ഥം. ഗുരു ലോകഗുരുവായ ശിവനാണ്, ശിവന്റെ പത്നി എന്നർത്ഥം. ഗുരു ആർക്ക് പ്രിയനായിരിക്കുന്നുവോ അവൾ എന്ന് നാമാർത്ഥം. ഗുരു ദേവഗുരുവുമാണ്. അപ്പോൾ ഗുരു ആർക്ക് പ്രിയങ്കരനോ അവൾ എന്ന് മനസ്സിലാക്കണം. അതായത് ദേവഗുരുവിനെ ഇഷ്ടപ്പെടുന്നവൾ എന്നർത്ഥം. നാമങ്ങൾ: ഓം സർവോപാധി വിനിർമുക്തായേ നമ, ഓം സദാശിവ പതിവ്രതായേ നമ, ഓം സമ്പ്രദായേശ്വര്യേ നമ, ഓം സാധുനേ നമ, ഓം യേ നമ, ഓം ഗുരുമണ്ഡലരൂപിണ്യേ നമ, ഓം കുലോത്തീർണായേ നമ, ഓം ഭഗാരാധ്യായേ നമ, ഓം മായായേ നമ, ഓം മധുമത്യേ നമ, ഓം മഹ്യേ നമ, ഓം ഗണാംബായേ നമ, ഓം ഗുഹ്യകാരാധ്യായേ നമ, ഓം കോമളാംഗ്യേ നമ, ഓം ഗുരുപ്രിയായേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.